നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ഒരായിരം നന്ദി യേശു രാജാവിന് അർപ്പിക്കുകയാണ്. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറെ അനുഗ്രഹവും ആശ്വാസവും വിടുതലുമാകട്ടെ എന്ന് ക്രിസ്തുയേശുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസവും ദൈവം നടത്തുന്ന വഴികൾ ശ്രേഷ്ഠമാണ്. ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ ദയ, വിശ്വസ്തത എന്നും മാറാതെ പരിചയമായി തുണയായി നമുക്ക് നിൽക്കുന്നത് കൊണ്ടാണ് പ്രിയരെ ഈ പകലും ആയുസ്സോടും ആരോഗ്യത്തോടും കൂടെ കർത്താവിനെ മഹത്വപ്പെടുത്താൻ ദൈവം നമുക്ക് ബലവും ശക്തിയും നൽകിയത്. തീർച്ചയായും ഇന്ന് പകൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ കർത്താവ് ചെയ്യട്ടെ, കർത്താവിൻ്റെ കൃപ കൊണ്ട് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ രാവിലെ ചിന്തിച്ച അതേ വാക്യത്തിൽ നിന്നുകൊണ്ട് അതിൻ്റെ അടുത്ത ഭാഗം നമ്മൾ ചിന്തിപ്പാനാണ് കർത്താവിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ പകൽ നമ്മൾ ചിന്തിച്ചത്, വെള്ളത്തിൽ കൂടെ കടന്നുപോയാലും വെള്ളം നിൻ്റെ മീതെ കവിയുകയില്ല എന്നാണ് നമ്മൾ കഴിഞ്ഞ പകൽ ചിന്തിച്ചത്. ഇന്ന് പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകിയിരിക്കുന്നത് അടുത്ത അതിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ്. ആകയാൽ ആ വാക്യം നമുക്ക് വായിക്കാം. യെശയ്യാപ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം രണ്ടാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: നീ വെള്ളത്തിൽ കൂടെ കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, നീ നദിയിൽ കൂടെ കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. രണ്ടാമത്തെ പാർട്ട്, നീ തീയിൽ കൂടെ നടന്നാൽ വെന്തുപോകുകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. നീ തീയിൽ കൂടെ നടന്നാൽ വെന്തുപോകുക ഇല്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുക ഇല്ല. ശ്രേഷ്ഠവും അനുഗ്രഹിക്കപ്പെട്ടതുമായ നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. യഹോവയായ ദൈവം ഇസ്രായേൽ മക്കളോട് പറയുന്ന, അല്ലെങ്കിൽ ഇസ്രായേലിനോട് പറയുന്ന ശ്രേഷ്ഠമായ രണ്ടാമത്തെ ഒരു വാഗ്ദത്തമാണ്, പ്രോമിസാണ് ഈ വാക്യം. കഴിഞ്ഞ രാവിലെ നമ്മൾ ചിന്തിച്ചത് ആരോടാണ് ഈ വാഗ്ദത്തം കൊടുക്കുന്നത് എന്നാണ്.
ഇസ്രായേലിനോട് ദൈവം നിർമ്മിച്ച തൻ്റെ ജനത്തോട് സംസാരിക്കുന്നു എന്നും, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട് എന്നും, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു എന്നും, നീ എനിക്കുള്ളവനാകുന്നു എന്നും കഴിഞ്ഞ പകൽ ചിന്തിപ്പാൻ കർത്താവ് നമുക്ക് അവസരം നൽകി. ഈ സമയം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓർപ്പിക്കുന്ന വേദവാക്യം അതിൽ നിന്നും വ്യത്യസ്തമായ നിലയിലാണ്. ഇന്നലെ വെള്ളത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ അവ നിന്നെ മുക്കുകയില്ല എന്നാണെങ്കിൽ, ഇന്ന് നമ്മളോട് പറയുന്നത് തീയിൽ കൂടെ കടന്നുപോയാൽ അവ നിന്നെ ദഹിപ്പിക്കുകയില്ല എന്നാണ്. തീ ശോധനയെ കാണിക്കുന്നു. തീ എന്ന് പറയുന്നത് വളരെയധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ്. ദഹിപ്പിക്കുന്ന, വെന്തുപോകുന്ന ഒരു വസ്തുവിനെ വേഗത്തിൽ വെന്ത് അല്ലെങ്കിൽ അതിനെ ചാമ്പലാക്കി കളയാൻ ശക്തിയുള്ളതാണ് തീ എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. ഇവിടെ യാക്കോബിനോട് പറയുകയാണ്, ഇസ്രായേലിനോട് പറയുകയാണ്, നീ തീയിൽ കൂടി നടന്നാൽ വെന്തുപോകുക ഇല്ല. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്ന ഒരു ഭാഗമാണ്, നീ വെന്തുപോകാൻ ദൈവം അനുവദിക്കുക ഇല്ല. തീയിൽ കൂടെ നടന്നാലും നിങ്ങൾ വെന്തുപോകില്ല. തീ ദഹിപ്പിക്കുന്നതാ, ചാമ്പലാക്കുന്നതാ, നശിപ്പിക്കുന്നതാ, ഉന്മൂലനം ചെയ്യുന്നതാ. എങ്കിലും യഹോവ ഭക്തനായ ഒരു വ്യക്തി തീക്ക് സമമായ വിഷയങ്ങളിൽ കൂടെ, തീക്ക് സമമായ പ്രതികൂലങ്ങളിൽ കൂടെ, തീക്ക് സമമായ പ്രതിസന്ധിയിൽ കൂടെ കടന്നുപോയാലും അവ നിന്നെ വെന്ത് കളയുകയില്ല എന്നും നീ വെന്തു പോകുകയില്ല എന്നും ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് രാവിലെ സംസാരിക്കുകയാണ്. ഒത്തിരി പ്രശ്നങ്ങളിൽ കൂടെ വേദനയിൽ കൂടെ കടന്നു പോകുന്നവരാണ് ഏറെക്കുറെ പേരും ഈ വചനം കേൾക്കുന്നത്. മക്കളുടെ കാര്യങ്ങളും കുടുംബത്തിൻ്റെ കാര്യങ്ങളും സ്വന്തമായ ശരീരത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ പലപ്പോഴും നമ്മളിൽ പലരും തീക്ക് സമമായ ശോധനയിൽ കൂടെയാണ് കടന്നു പോകുന്നത്. എപ്പോഴെങ്കിലും ഒരു സമയം ചാമ്പലായി പോകും എന്ന് സ്വയം വിധി എഴുതി വല്ലാത്ത ഒരു ചൂടേറിയ അനുഭവങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് അങ്ങനെയുള്ളവരെ നോക്കി ഈ സന്ദേശത്തിൽ കൂടെ നിങ്ങളെ ഉറപ്പിച്ച് ദൂത് പറയുകയാ, നിങ്ങൾ വെന്തുപോകുകയില്ല. പിശാചു പറയുന്നു, നിങ്ങൾ വെന്തുപോകും, നിങ്ങൾ ചാമ്പലാകും, നിങ്ങളുടെ കുടുംബം ചാമ്പലാകും, നിങ്ങളുടെ സ്വസ്ഥത ചാമ്പലാകും, നിങ്ങളുടെ നന്മയൊക്കെ ചാമ്പലായി പോകും.
ക്ഷണനേരത്തിൽ ജ്വലിക്കുന്ന തീനാളത്തിനകത്ത് നീ ഒതുക്കപ്പെടും എന്ന് പൈശാചിക മണ്ഡലങ്ങൾ നിന്നെ നോക്കി, നിന്റെ കുഞ്ഞുങ്ങളെ നോക്കി, നിന്റെ കുടുംബത്തെ നോക്കി പറയുന്നു എങ്കിൽ ഇന്ന് പകൽ സ്വർഗം ആമേൻ നിന്നെ നോക്കി പറയുന്നു, നീ വെന്തു പോകുക ഇല്ല, ആ തീക്ക് നിന്നെ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല എന്ന് വേദപുസ്തകത്തിൽ കാണാൻ കഴിയുന്നു. വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ പഴയ നിയമത്തിലാണെങ്കിലും പുതിയ നിയമത്തിലാണെങ്കിലും തീക്ക് സമമായ ശോധനയിൽ കൂടെ കടന്നുപോകുന്ന ആളുകളെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ജീവിതത്തിലെ ഒത്തിരി പ്രതിസന്ധികൾ, വേദനകൾ, ഞെരുക്കങ്ങളിൽ കൂടെ കടന്നുപോകുന്ന വിശുദ്ധന്മാരെ, വിശുദ്ധമതികളെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഒത്തിരി പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ നമുക്കറിയാം. ഏലിയാവെന്ന് പറയുന്ന ഒരു ഭക്തനായ മനുഷ്യൻ ഒരു പ്രവചനം ആഹാബിൻ്റെ കൊട്ടാരത്തിൽ ചെന്ന് പറഞ്ഞു. ആ ദൂതിങ്ങനെയാണ്, ഞാൻ പറഞ്ഞല്ലാതെ ഈ ആണ്ടിൽ മഞ്ഞും മഴയും പെയ്യുകയില്ല. ഇത് ഏലിയാവ് എടുത്തുചാടി പറഞ്ഞത് അല്ല, ഏലിയാവിൻ്റെ സ്വന്തം ഇഷ്ടത്തിൽ സ്വന്തം മോഹത്തിൽ പറഞ്ഞതല്ല. യഹോവയായ ദൈവം ഏലിയാവിനെ കൂടെ സംസാരിച്ച ദൈവത്തിൻ്റെ ശബ്ദമാണ്. ഏലിയാവ് ദൈവത്തിൻ്റെ നാവാണ്, ദൈവത്തിൻ്റെ പ്രവാചകനാണ്. അതുകൊണ്ട് ദൈവം ഏലിയാവിനെ ഉപയോഗിച്ചു. എന്നാൽ പിന്നത്തേതിൽ നമ്മൾ കാണുന്നത് ഏലിയാവിൻ്റെ ജീവിതത്തിൽ അഗ്നിപരിശോധനകളാണ് കടന്നു വന്നേ. പ്രാണനെ പോലും വെല്ലുവിളിക്കുവാൻ ആഹാബ് എഴുന്നേറ്റു, ഇസബേല് എഴുന്നേറ്റു. നശിപ്പിക്കുമെന്ന്, നാളെ ഈ നേരത്ത് നിന്നെ വെട്ടി അരിഞ്ഞു കൊല്ലുമെന്നൊക്കെ വെല്ലുവിളിച്ചു വന്ന സാഹചര്യങ്ങൾ ഏലിയാവിൻ്റെ മുമ്പിലുണ്ട്. തീ പോലെ പൊള്ളുന്ന വിഷയത്തിൻ്റെ മുമ്പിൽ ഏലിയാവ് ചൂരച്ചെടിയുടെ ചുവട്ടിൽ കിടന്നുകൊണ്ട്, മതി ദൈവമേ, എൻ്റെ പ്രാണനെ അങ്ങ് അങ്ങെടുത്തു കൊള്ളണമേ, ഇസബേലിൻ്റെയും അവൻ്റെ ആളുകളുടെയും വാളാൽ കയ്യാൽ തീരുന്നതിനേക്കാൾ നല്ലത് എൻ്റെ ദൈവം എന്നെ എടുത്തുകൊള്ളണമേ എന്ന് പറഞ്ഞ് ആ അഗ്നിമയമായ വിഷയങ്ങളുടെ നടുവിൽ ഏലിയാവ് ദൈവസന്നിധിയിൽ നിലവിളിച്ചതും പ്രാർത്ഥിച്ചതും പഴയ നിയമത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. എന്നാൽ ഏലിയാവിൻ്റെ തീയുടെ നടുവിൽ ഇറങ്ങി വന്നൊരു ദൈവത്തിൻ്റെ ദൂതനുണ്ട്. ദൈവം തൻ്റെ ദാസനെ ഉപയോഗിക്കുവാൻ വേണ്ടി, വീണ്ടും തൻ്റെ ശക്തി പകരാൻ വേണ്ടി ദൂതനെ ഇറക്കി കനലിൽ ചുട്ട അടയും വെള്ളവും ഒക്കെ കൊണ്ടു കൊടുത്ത് ഏലിയാവിനോട്, നീ മരിക്കാനുള്ളവനല്ല, നിനക്ക് ദൂരയാത്രയുണ്ട്, ഇവിടെ ചുരുണ്ട് കിടക്കാനല്ല, നീ എഴുന്നേൽക്ക്, ഈ അപ്പവും വെള്ളവും നീ ഭക്ഷിച്ച് നീ ഓടുക, നീ ദൂരയാത്ര ചെയ്യുക, നിന്നിൽ കൂടെ ചിലരെ എനിക്ക് അഭിഷേകം ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞ് ദൂത് കൊടുത്ത് ദൈവം തൻ്റെ ദൂതനെ അയച്ച് ഏലിയാവിനെ അഗ്നിമയമായ വിഷയത്തിൽ നിന്നും പുറത്തു കൊണ്ടുവരുന്ന ഭാഗം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയട്ടെ, നിനക്കൊരു വിളിയുണ്ടെങ്കിൽ, നിനക്കൊരു ദൈവപദ്ധതി ഉണ്ടെങ്കിൽ, നിന്നെക്കുറിച്ച് ദൈവത്തിന് നിയോഗമുണ്ടെങ്കിൽ, ദൈവത്തിന് നിന്നെ പ്ലാനുണ്ടെങ്കിൽ തീക്ക് സമമായ വിഷയങ്ങളിൽ കൂടെ നീ കടന്നു പോകേണ്ടി വരും. ഈ കാലഘട്ടങ്ങളിൽ ദൈവം ഉപയോഗിക്കുന്ന, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ദൈവം ഉപയോഗിച്ചിട്ടുള്ള, ഇനിയും ദൈവത്താൽ ഉപയോഗിക്കപ്പെടാനുള്ള ദൈവദാസന്മാരോട് ഞാനൊരു ആലോചന പറയാം. ഇന്നലകളിലെ നമ്മുടെ പൂർവിതാക്കന്മാരെ ദൈവം തൻ്റെ കരത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് അഗ്നിമയമായ ശോധനയിൽ കൂടെയാണ്, പ്രതിസന്ധിയിൽ കൂടെയാണ് അവരെ കടത്തിവിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം മറക്കരുത്. ഇയ്യോബ് എന്ന് പറയുന്ന മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇതുപോലെ അഗ്നിമയമായ വിഷയം കടന്നു വന്നു. ഇയ്യോബിൻ്റെ പത്തു മക്കൾ മരിച്ചു, ദാസിദാസന്മാർ തകർന്നു, മൃഗസമ്പത്തുകൾ സ്വത്തുക്കളെല്ലാം തീർന്നുപോയി. അവസാനം ഓട്ടുകഷ്ണം പിടിച്ചുകൊണ്ട് ശരീരം മുഴുവനും കയറിയിറങ്ങുന്ന പുഴുക്കളെ ചുരണ്ടി ജീവിക്കുമ്പോൾ നോക്കുക, സ്വന്തം ഭാര്യ മരിക്കാൻ പറഞ്ഞ് ദൈവത്തെ തള്ളിപ്പറയാൻ പറഞ്ഞ അവസ്ഥകൾ തൻ്റെ മുമ്പിൽ കടന്നു വന്നപ്പോൾ ആരാരുമില്ലാതെ, കൂട്ടുകാരില്ലാതെ, ഭാര്യയില്ലാതെ, മക്കളില്ലാതെ, ദാസിദാസന്മാരില്ലാതെ ഭൂമിയിൽ ഒറ്റപ്പെട്ട് ഇയ്യോബ് ഊസ് ദേശത്ത് കഷ്ടപ്പെട്ട് തീക്ക് സമമായ വിഷയങ്ങളിൽ കൂടെ കടന്നുപോയപ്പോൾ ഇയ്യോബ് ആ തീയുടെ നടുവിൽ നിന്നുകൊണ്ട് ദൈവത്തെ മുറുകെ പിടിച്ചു. ദൈവത്തെ ഉപേക്ഷിച്ചില്ല, ദൈവത്തിൻ്റെ മുഖത്തു നിന്നവൻ കണ്ണെടുത്തില്ല. ദൈവത്തെ അവൻ വാഴ്ത്തി, ദൈവത്തിന് മഹത്വം കൊടുത്തു, ദൈവത്തിന് ആരാധന കൊടുത്തു, ദൈവത്തിന് സ്തുതി കൊടുത്തു. ആമേൻ. പിന്നത്തേതിൽ ആ അധ്യായം, ആ പുസ്തകം തീരുന്നതിന് മുമ്പ് നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ ഇയ്യോബിന് നഷ്ടപ്പെട്ടത് മുഴുവനും ദൈവം ഇയ്യോബിന് തിരികെ കൊടുത്തു എന്ന് നമ്മൾ വായിക്കുന്നെങ്കിൽ, ഇന്ന് പകൽക്കാലം ഇന്നത്തെ തീയും ഇന്നത്തെ ശോധനയും ഇന്നത്തെ തകർച്ചയും കണ്ട് ഭാരപ്പെടേണ്ട. ഇതൊക്കെ മടക്കിത്തരുന്നൊരു ദിവസമുണ്ട്. നഷ്ടങ്ങളെ ലാഭമാക്കുന്നൊരു ദിവസമുണ്ട്. തീക്ക് സമമായ വിഷയങ്ങൾ കടന്നുപോയാലും നീ വെന്തുപോകാതെ അവസാന നാളിൽ നിന്റെ കൈക്ക് പിടിച്ചെഴുന്നേൽപ്പിച്ച് പർവ്വതമാകുന്ന സിയോനിൽ നിന്നെ കൊണ്ട് നിർത്തി നാലാട് മുമ്പിൽ നിന്നെ ആദരിക്കുന്നൊരു നാളുണ്ട് എന്നുള്ള കാര്യം ഇന്ന് പകൽ മറന്നു പോകരുത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതേപോലെ സമമായ വിഷയങ്ങളിൽ കൂടെയാ നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ നിങ്ങളുടെ ഭവനത്തിൽ തീക്ക് സമമായ ചില വിഷയങ്ങൾ, ഭാര്യയും ഭർത്താവുമുള്ള ബന്ധത്തിൽ തീക്ക് സമമായ ചില വിഷയങ്ങൾ, ജനിപ്പിച്ച കുഞ്ഞുങ്ങളുമായുള്ള ബന്ധത്തിൽ തീക്ക് സമമായ ചില വിഷയങ്ങൾ, നോക്കുക, ജോലി മേഖലയിൽ തീക്ക് സമമായ ചില വിഷയങ്ങൾ, ആരോഗ്യപരമായ വിഷയത്തിൽ തീക്ക് സമമായ വിഷയങ്ങൾ, കർത്തൃവേല ചെയ്യുന്ന ദൈവദാസന്മാരുടെ മിനിസ്ട്രിയിൽ തീക്ക് സമമായ വിഷയങ്ങൾ ആളി കത്തി പടർന്നും നിന്റെ ജീവിതത്തിലൊരു വെല്ലുവിളിയായി ശൂലമായി മാറുന്നെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ നിങ്ങൾക്കൊരു ദൂത് കൈമാറുകയാ. ഈ തീയിൽ കൂടെ നടന്നു പോയാലും വെന്തുപോകുക ഇല്ല. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം വായിക്കുമ്പോൾ അതിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാക്യങ്ങളിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. നെബൂഖദ്നേസർ രാജാവ് ഭ്രമിച്ച് വേഗത്തിൽ എഴുന്നേറ്റ് മന്ത്രിമാരോട്, നാം മൂന്ന് പുരുഷന്മാരെ അല്ലയോ ബന്ധിച്ച് തീയിലിട്ടത് എന്ന് ചോദിച്ചതിന് അവർ, സത്യം തന്നെ രാജാവേ എന്ന് രാജാവിനോട് ഉണർത്തിച്ചു. അതിനവൻ, നാല് പുരുഷന്മാർ കെട്ടഴിഞ്ഞ് തീയിൽ നടക്കുന്നത് ഞാൻ കാണുന്നു, അവർക്കൊരു കേടും തട്ടിയിട്ടില്ല. നാലാമത്തവൻ്റെ രൂപം ഒരു ദൈവപുത്രനോട് ഒത്തിരിക്കുന്നു എന്ന് കൽപ്പിച്ചു. ചന്ദ്രക്ക് മേശക്ക് അഹേന്ദ്രകു എന്ന് പറയുന്ന മൂന്ന് പുരുഷന്മാരെ രാജാവിൻ്റെ നിയമത്തിന് വിധേയപ്പെടാതെ ഏകസത്യ ദൈവത്തെ സേവിക്കുന്ന കാരണത്താൽ എരിയുന്ന തീച്ചൂളയിൽ അവരെ ഇട്ടു. വേദപുസ്തകത്തിൽ പറയുന്നത്, ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിപ്പാൻ കഴിയുമെങ്കിൽ അവൻ ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്നും രാജാവിൻ്റെ കയ്യിൽ നിന്നും വിടുവിക്കുമെന്ന് ഈ മൂന്ന് പുരുഷന്മാർ ഉറപ്പിച്ചു പറഞ്ഞു. അങ്ങനെ അവർ ദൈവത്തെ സേവിക്കാൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഉറപ്പോടെ നിന്ന് സ്വർണ്ണബിംബത്തെ, നെബൂഖദ്നേസർ രാജാവ് ഉണർത്തിച്ച സ്വർണ്ണബിംബത്തെ ആരാധിക്കാൻ അവർ തയ്യാറല്ലാതെ മാറിയപ്പോൾ അവരെ എരിയുന്ന തീച്ചൂളയിലേക്ക് അവരെ എടുത്തിട്ടു. എന്നാൽ ആ തീച്ചൂളയിലേക്ക് എടുത്തിടുമ്പോൾ അങ്ങനെ അവർ ആ പുരുഷന്മാരെ അവരുടെ കാൽച്ചട്ട, കുപ്പായം, മേലാട മുതലായ വസ്ത്രങ്ങളോട് കൂടെ ബന്ധിച്ച് എരിയുന്ന തീച്ചൂളയിൽ ആ മൂന്ന് പുരുഷന്മാരെ ഇട്ടുകളഞ്ഞു. രാജാവിൻ്റെ കൽപ്പന പ്രകാരമായി ചന്ദ്രക്ക് മേശക്ക് അഹേന്ദ്രഹോവിനെ എന്നീ മൂന്ന് പുരുഷന്മാരെ ബന്ധിക്കപ്പെട്ടവരായി തീയിലിട്ടപ്പോൾ ആ തീയിലേക്ക് വീണ ഈ മൂന്ന് പുരുഷന്മാർ അവരുടെ കൈയുടെ കെട്ട്, കാലിൻ്റെ കെട്ട് അഴിഞ്ഞ് തീക്കകത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്തു? നടന്നു. വേദപുസ്തകം പറയുന്നു, അവരുടെ രോമം പോലും എന്ത് ചെയ്തില്ല? കത്തിപ്പോയില്ല. ഇന്ന് രാവിലെ എത്ര വിശ്വസിക്കുന്നു? നീ തീയിൽ കൂടെ നടന്നാൽ വെന്തു പോകില്ലെന്ന് യെശയ്യാവ് നാൽപ്പത്തി മൂന്നിൻ്റെ രണ്ടിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തെളിവാണ് ദാനിയേൽ മൂന്നിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാക്യങ്ങൾ.
രാജാവ് രാവിലെ എഴുന്നേറ്റ് തലേ ദിവസം ഇട്ട മൂന്ന് പുരുഷന്മാരുടെ അസ്ഥികൾ ചാമ്പലായി കിടക്കുന്നത് കാണാൻ തീയിലേക്ക് നോക്കുമ്പോൾ കണ്ടത് നാല് പുരുഷന്മാർ തീക്കകത്തൂടെ കെട്ടഴിഞ്ഞവരായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. നോക്കുക പ്രിയരെ, മൂന്ന് പുരുഷന്മാരെയാണ് തീക്കകത്തേക്കിട്ടത്. പക്ഷെ അവർ കാണുന്നത് നാല് പുരുഷന്മാരെയാണ്. അർത്ഥം ഇന്ന് രാവിലെ ശ്രദ്ധിച്ചു കേൾക്കണം. ആ തീക്കകത്തിറങ്ങി വന്ന ദൈവത്തിൻ്റെ പുത്രൻ, ആ തീക്കകത്ത് ഇറങ്ങി വന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം. ഇവിടെ രാജാവ് പറയുന്നു, നാലാമനായി ഒരുവൻ അവരുടെ കൂടെയുണ്ട്, അവന് ദൈവപുത്രനോട് സാദൃശ്യമുണ്ട് എന്ന് കൽപ്പിച്ചു. ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തിൽ പറയാം, എത്ര വലിയ തീക്ക് സമമായ വിഷയങ്ങളിൽ കൂടെയാണ് വെന്ത് കളയുവാൻ, നിന്നെ ചാമ്പലാക്കാൻ നോക്കുന്ന സാഹചര്യങ്ങളിൽ കൂടെയാണ് നീ കടന്നു പോകുന്നത് എങ്കിലും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും ദൈവകൃപയോടും അതിൻ്റെ അളവറ്റ വലുപ്പത്തോടും കൂടെ ഞാൻ നിങ്ങളോട് ആത്മാവിൽ പ്രവചിച്ചു പറയാം, ഒരു തീക്കും നിങ്ങളുടെ രോമത്തെ പോലും കത്തിച്ച് ചാമ്പലാക്കാൻ കഴിയുകയില്ല. നിങ്ങളുടെ കൂടെ ഇറങ്ങി നിൽക്കുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. ഇവിടെ മൂന്ന് പുരുഷന്മാരുടെ കൂടെ നാലാമനായി വെളിപ്പെട്ട ദൈവത്തിൻ്റെ മഹത്വം നിങ്ങളായിരിക്കുന്ന സ്ഥാനത്തും നിങ്ങളുടെ കൂടെ ഇറങ്ങി നിന്ന് വെളിപ്പെട്ടിട്ട് തീക്ക് സമമായ വിഷയത്തിനകത്ത് വെന്തു പോകാതെ, നിങ്ങൾ തകർന്നു പോകാതെ നിങ്ങളുടെ കൂടെ നിൽക്കുന്നൊരു ദൈവമുണ്ടെന്ന് ഞാൻ ഇന്ന് പകൽക്കാലം ദൂത് പറഞ്ഞാൽ എത്ര പേർ കേട്ടെടുക്കുവാൻ കഴിയും? അങ്ങനെയെങ്കിൽ ഞാൻ ഇന്ന് പകൽ ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കട്ടെ, തീയിൽ നടന്നാലും, തീയിൽ കൂടെ നിങ്ങൾ പോകേണ്ടി വന്നാലും, തീയിൽ കൂടെ നിങ്ങൾ കടന്നു പോകേണ്ടി വന്നാലും നിങ്ങൾ വെന്തു പോകില്ല, ചാമ്പലാകില്ല, നിങ്ങൾ തകർന്നു പോകില്ല. ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ദൈവം നിങ്ങളെ ശക്തീകരിക്കും, ദൈവം നിങ്ങളെ ബലപ്പെടുത്തും, ദൈവം നിങ്ങളെ ആശ്വസിപ്പിക്കും, ദൈവം നിങ്ങളുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തും. നാലാമനായി ചന്ദ്രക്കും മേശക്ക് അഹേന്ദ്രഗോവിൻ്റെ കൂടെ വെളിപ്പെട്ട ദൈവത്തിൻ്റെ കൃപ നിങ്ങളുടെ കൂടെ ഉള്ളത് കൊണ്ട് ദാനിയേൽ മൂന്നിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാക്യങ്ങൾ നിങ്ങൾ ബൈബിളെടുത്ത് വായിക്കൂ. വെളിപ്പെട്ട് നിന്ന ദൈവപുത്രനോട് സാദൃശ്യമുള്ള മുഖമുള്ള ദൈവത്തിൻ്റെ മകൻ, ദൈവത്തിൻ്റെ സാന്നിധ്യം അവിടെ ഇറങ്ങി നിന്നെങ്കിൽ നിങ്ങളുടെ തീക്കകത്തും ദൈവസാന്നിധ്യം അനുഭവിക്കും. വെന്തുപോകില്ല, നിങ്ങൾ മുടിഞ്ഞു പോകില്ല, നിങ്ങൾ തകർന്നു പോകില്ല. ഈ വർഷത്തിൽ ദൈവം നിങ്ങളെ കൈക്ക് പിടിക്കും, നിങ്ങളുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തും. നിങ്ങളുടെ പ്രാണന് കേടുവരാൻ, നിങ്ങളുടെ മനസ്സിന് കേടുവരാൻ ദൈവം അനുവദിക്കുകയില്ല. പിശാച് ഒരുക്കുന്ന സകല തീപരമായ തന്ത്രങ്ങളെയും അതിനെ ആമ കെടുത്തി, അതിൻ്റെ തീയുടെ ബലത്തെ കെടുത്തിക്കളയാൻ എൻ്റെ ദൈവത്തിന് കഴിയുമെന്ന് ഞാൻ ആത്മാവിൽ ദൂത് പറയുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. എൻ്റെ കൂടെ ഒരു വാക്ക് പ്രാർത്ഥിക്കുക.
ഇന്ന് രാവിലെ ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നവർ ഏതെങ്കിലും തീക്ക് സമമായ വിഷയങ്ങൾ കൂടെ കടന്നു പോകുന്നെങ്കിൽ ഒരു നിമിഷം എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരാൻ, നിങ്ങളുടെ സ്ഥിതികൾക്ക് മാറ്റം തരാൻ, നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിപ്പാൻ എൻ്റെ ദൈവം മതിയായവനാ. കർത്താവേ, ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ജനത്തിൻ്റെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തണമേ. ഈ സന്ദേശം കേട്ട പ്രിയപ്പെട്ടൊരു ചിലർ തീക്ക് സമമായ വിഷയങ്ങളിൽ കൂടെയാണ് കടക്കുന്നത്. എന്നാൽ ആ തീക്ക് സമമായ വിഷയത്തിനകത്തു നിന്ന് ദൈവം അവരെ ജീവനോടെ, ശക്തിയോടെ, കൃപയോടെ പുറത്തു കൊണ്ടുവരാൻ പോകുന്നതിനായി സ്തോത്രം. നാലാമനായി വെളിപ്പെട്ട് കർത്താവെ ശദ്രക്ക് മേശക്ക് അബേദ്നെഗോവിൻ്റെ കൂടെ ഇറങ്ങി നിന്ന ദൈവത്തിൻ്റെ മഹത്വം, കർത്താവെ രാജാവിനെ ഞെട്ടിപ്പിച്ച ഭ്രമിപ്പിച്ച ദൈവത്തിൻ്റെ കരം ഈ മക്കൾക്കും വേണ്ടി വെളിപ്പെടുമാറാകണം. ദൈവകൃപ കൊണ്ട് നിറയ്ക്കണം. പോരുകളെ അഴിക്കണം, ബന്ധനങ്ങളെ അഴിക്കണം, പിശാചിൻ്റെ കെട്ടുകളെ പൊട്ടിക്കണം. ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിരിക്കൂ, ഒരു തീയും നിങ്ങളെ വെന്തുപോകാൻ അനുവദിക്കുകയില്ല. നാലാമനായ ഒരുവൻ നമ്മോടുകൂടെയുണ്ട്. ആ മൂന്ന് പുരുഷന്മാരുടെ കൂടെ ഇറങ്ങി നിന്ന, തീക്കകത്തിറങ്ങി നിന്ന അതേ ദൈവം നമ്മോടുകൂടെയുണ്ട്. ഭാരപ്പെടേണ്ട, നിരാശപ്പെടേണ്ട എന്നേ. കർത്താവ് കാര്യങ്ങളൊക്കെ ഭംഗിയാക്കി ചെയ്തു തരും. ധൈര്യമായിട്ടിരിക്കെ. ഇന്ന് രാവിലെ ഉറപ്പ് പ്രാപിക്ക്. നിങ്ങൾ അമ്മ പലതിനെ ചൊല്ലി വിചാരപ്പെടേണ്ട. തീ കെടുത്തുന്ന ദൈവം, തീയുടെ ശക്തിയെ കെടുത്തുന്ന ദൈവം നമ്മുടെ ദൈവമാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.